യോഗരൂപമാർന്ന ശൈവശക്തിയാർന്ന ഭാരതം.
യോഗരൂപമാർന്ന ശൈവശക്തിയാർന്ന ഭാരതം.
100 വർഷം കൊണ്ട് ഭാരത മഹാരാജ്യത്തിന്റെ സമസ്ത മേഖലകളിലും പടർന്നു പന്തലിച്ച മഹാപ്രസ്ഥാനമാണ് RSS. സംഘപഥത്തിലൂടെ ശതാബ്ദിയിലേക്ക് എത്തിച്ചേരുമ്പോൾ ലോകത്തിന്റെ നെറുകയിലും പാറിപ്പറക്കുന്നുണ്ട് ധർമ്മബോധത്തിന്റെ ഭഗവത്ധ്വജം. ആ ഭഗവത്ധ്വജത്തെ സാക്ഷി നിർത്തി രാഷ്ട്രീയ സ്വയം സേവക സംഘം മുളിയാർ മണ്ഡലത്തിന്റെ പഥസഞ്ചലനം ഒക്ടോബർ 5-ന് ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് രാംനഗറിൽ നിന്നും സമാരംഭം കുറിച്ച് അമ്മങ്കോട് സരസ്വതി വിദ്യാലയ പരിസരത്തേക്ക് എത്തിച്ചേരും. സംഘബോധത്തെ നെഞ്ചേറ്റാൻ, ദേശീയ ബോധത്തെ ഉണർത്താൻ ഗണവേഷം ധരിക്കൂ, പഥസഞ്ചലനത്തിൽ പങ്കാളികളാവൂ. പങ്കെടുക്കാതിരിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടാവാം, പക്ഷേ പങ്കെടുക്കാൻ ഒരേയൊരു കാരണമേയുള്ളൂ. സംഘം അത് ശതാബ്ദിയിലാണ്. വരിക പ്രിയമുള്ളവരെ, കുടുംബസമേതം. രാഷ്ട്രീയ സ്വയം സേവക സംഘം മുളിയാർ മണ്ഡലത്തിന്റെ പഥസഞ്ചലനം ഒക്ടോബർ 5-ന് ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക്.
നരനുമ നാരായണനും ഒത്തുചേർന്ന ഭാരതം.